ഹായ് ഗൈസ്, ഞാനിന്ന് രാവിലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും സ്ക്രോൾ ചെയ്ത് പോയി. ആ സമയത്ത് ഒരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ടു. സതീഷ് എന്ന് പറയുന്ന ഒരു മോൻ്റെ വിഷമകരമായ സാഹചര്യമാണ് ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അപ്പോൾ ഞാൻ ഓർത്ത് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം, ആരെങ്കിലുമൊക്കെ ആ കുഞ്ഞിൻ്റെ കുടുംബത്തെ സഹായിക്കുവാണെങ്കിൽ അതൊരു വലിയ ഉപകാരമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സതീഷിൻ്റെ അച്ഛൻ എവിടാണെന്ന് ഇതിൽ പറയുന്നില്ല. പക്ഷേ പിന്നെ സതീഷിന് 16 വയസ്സിൽ പിന്നെ ഷുഗർ പിടിച്ചു. ആ ഷുഗർ പിടിച്ചതോടുകൂടി ആ കുട്ടിയുടെ രൂപം തന്നെ മാറിപ്പോയി. അപ്പോൾ അവനിപ്പോൾ 22 വയസ്സുണ്ട്. പക്ഷേ അത്രയും പ്രായത്തിൻ്റെ വളർച്ച അവനിൽ കാണുന്നില്ല. അപ്പോൾ അവൻ്റെ അമ്മയ്ക്കും ഷുഗറാണ്. അപ്പം ഇവരെ പിന്നെ ഇത് കൂടാതെ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ 4 വയറ് കഴിയണമെങ്കിൽ ഈ പ്രായമുള്ള അമ്മ തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന തുച്ഛ വരുമാനം ഉണ്ടെങ്കിലേ മതിയാവൂ. അപ്പോൾ ഈ കുഞ്ഞിന് ചികിത്സയ്ക്ക് ഒരുപാട് പൈസ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാൻ ആരും ഇതുവരെ മുന്നിട്ട് വന്നിട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വഴി അവർക്ക് അവന് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ജീവിക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. നമുക്ക് എല്ലാവർക്കും മക്കളുള്ളതല്ലേ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ പ്രായമുള്ള അമ്മയുടെ ഒരു കഷ്ടപ്പാട്, അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കുക. നമ്മളെത്രയോ പൈസ ചിലവാക്കി നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവിടുന്നു. അതിന് ഒരു 100 രൂപ വെച്ച് എല്ലാവരും പറ്റുന്നിടത്തോളം ഇവരെ ഒന്ന് സഹായിക്കണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്. ആ കുടുംബം ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. ആ മോൻ എണീറ്റ് നടന്ന് അവൻ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ എന്ന് ഒരു വെള്ളം കുടിച്ചിട്ട് മരിക്കണമെന്നുള്ള ഈ അമ്മയുടെ ആഗ്രഹം, അമ്മയല്ല അമ്മുമ്മയുടെ ആഗ്രഹം, അത് ഒന്ന് സാധിച്ച് കിട്ടണം. അതിനുവേണ്ടി എല്ലാവരും ഒരു മനസ്സോടെ കരം കോർക്കാം.